Good morning. എൻ്റെ പേര് ആ, dominic simon. ഞാൻ പാലാ സ്വദേശിയാണ്. ഞാൻ രണ്ടായിരത്തി അഞ്ചില് സൗദി അറേബ്യയിൽ ജോലിക്കായിട്ട് പോയതാണ്. അവിടെ I T specialist, അത് കഴിഞ്ഞ് I T manager ആയിട്ട് ജോലി ചെയ്ത് വരുവായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചില് ഞാൻ ഇന്ത്യൻ സ്കൂളിൽ ഇലക്ഷൻ നിന്ന് അവിടെ ജയിച്ച് അതിൻ്റെ ചെയർമാൻ. ആ സ്കൂളിൽ ആദ്യമായിട്ടൊരു മലയാളി ചെയർമാനായതാണ്. ഞങ്ങളൊരു ആറ് ആ, മാസത്തിനുള്ളിൽ ഒരു നൂറോളം പ്രോഗ്രാമുകൾ നടപ്പിലാക്കി. സ്കൂളിലെ പലവിധ കാര്യങ്ങളും പ്രശ്നങ്ങളും പരിഹരിച്ച് വരുമ്പോഴാണ് embassy യിലെ ഒരു ഒബ്സർവർ dominic രാജിവെച്ചു എന്ന് പറഞ്ഞിട്ടൊരു വ്യാജ രാജിക്കത്തുണ്ടാക്കി എന്നെ സ്കൂളിൻ്റെ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുന്നു. രാജിക്കത്തുണ്ടാക്കി അത് സൗദി ministry യിൽ സബ്മിറ്റ് ചെയ്ത് എന്നെ സ്കൂളിൻ്റെ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എനിക്ക് മനസ്സിലായത്തോളം, ആ സ്കൂളിൽ ഈ ഒബ്സർവർ വരുന്നതിന് മുമ്പ് നല്ല സ്കൂൾ ബസ് കമ്പനികളായിരുന്നു അവിടെ ബസ് നടത്തിയിരുന്നത്. അതിനകത്ത് ഇന്ത്യക്കാരായിരുന്നു ഡ്രൈവർമാരെ, നല്ല ബസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒബ്സർവർ വന്ന ശേഷം ഇദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണെന്ന് തോന്നുന്നു, ഈ ഇന്ത്യക്കാരെ എല്ലാം മാറ്റി പാകിസ്ഥാനികൾക്ക് സ്കൂൾ ബസ്സിന്റെ കോൺട്രാക്ട് കൊടുത്തു. ഈ പാകിസ്ഥാനികളുടെ ബസ് വളരെ മോശം, ഏ- ഏറ്റവും മോശപ്പെട്ട ക്വാളിറ്റിയുള്ള ബസ്. അതുപോലെ തന്നെ ഡ്രൈവർമാരുടെ സ്വഭാവം വളരെ മോശം, കുട്ടികളോടും വളരെ മോശമായിട്ട് പെരുമാറുന്നതിനകത്ത് സെക്ഷൽ അബ്യൂസ് വരെ ഉണ്ടായ കേസുകളുണ്ടാകും. പക്ഷേ ഒരു കേസ് പോലും റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ ആരെ ശിക്ഷിക്കുകയോ ചെയ്തില്ല. അതിനു മുമ്പ് ഇവരെ പറഞ്ഞു വിട്ടു എന്നൊരു ധാരണയിൽ കേസുകളെല്ലാം ഒതുക്കി തീർക്കുക, മാനേജിംഗ് കമ്മിറ്റിയോട് പോലും റിപ്പോർട്ട് ചെയ്യാതെ ഒതുക്കി തീർക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ട് ഞങ്ങൾ ഈ പ- പുതിയ മാനേജിംഗ് കമ്മിറ്റി വന്നപ്പോൾ ഞങ്ങൾ നിർബന്ധപൂർവ്വം ഈ പാകിസ്ഥാനികളുടെ കോൺട്രാക്ട് അവസാനിപ്പിച്ച് ഇന്ത്യൻ ഡ്രൈവർമാരുള്ള ഒരു സൗദി കമ്പനിക്ക് കോൺട്രാക്ട് കൊടുത്തു. അപ്പൊ ഇത് അഴിമതിക്കാർക്ക് വളരെ നഷ്ടമുണ്ടാക്കി. കാരണം ബസ്സുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കോൺട്രാക്ട് കിട്ടിക്കൊണ്ടിരുന്നത് തീർന്നു. ഇത് ഞങ്ങളുടെ സ്കൂളിൽ മാത്രമേ ഞങ്ങൾ അങ്ങനെ മാറ്റാൻ പറ്റുള്ളൂ. മറ്റ് വലിയ സ്കൂൾ I S R പതിനായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അവിടെ സാപ്കോ, അതായത് സൗദി ഗവൺമെന്റിന്റെ ബസ് സർവീസ് മാറ്റി പാകിസ്ഥാനികൾക്ക് കൊടുത്തു. അതുപോലെ തന്നെ ഇന്ത്യൻ ഡ്രൈവർമാര് സ്കൂളിന് സ്വന്തമായിട്ടുണ്ടായിരുന്ന ബസ്സുകളും ഡ്രൈവർമാരെ ഉൾപ്പെടെ പാകിസ്ഥാനി കമ്പനിക്ക് കൈമാറി. ആ ബസ്സുകളും പാകിസ്ഥാനികൾക്ക് ഓടിക്കാൻ കൊടുത്തു. ഇവിടെയെല്ലാം പല വിധത്തിലായ കംപ്ലൈന്റുകൾ വന്ന് കുട്ടികൾക്ക് എല്ലാം ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇതിനെതിരെ, പേരൻസ് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. അന്ന് I S ആറിലെ ബസ് സൂപ്പർവൈസറായിരുന്ന ഒരു മലയാളി, ഒരു ബഷീർ, അയാളെ നിർബന്ധപൂർവ്വം പിരിച്ചുവിട്ട് പൈസ ഒന്നും കൊടുക്കാതെ പിരിച്ചുവിടാൻ നോക്കി. ലാസ്റ്റ് കേസ് വന്ന് embassy തോറ്റ് അയാളുടെ നാട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. വളരെ നിർബന്ധപൂർവ്വം ഇങ്ങനെ പാകിസ്ഥാനികൾക്ക് ഒരു സഹായം ചെയ്തു കൊടുക്കുക എന്നത് ഇന്ത്യൻ embassy യിലെ ചില ഉദ്യോഗസ്ഥരുടെ ഒരു രീതിയായിട്ട് വന്നു. അപ്പൊ ഇതിനെതിരെ ഞാൻ ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റും അതുപോലെ തന്നെ എന്നെ പിരിച്ചു വിട്ടത്, അതായത് വ്യാജരേഖ ഉണ്ടാക്കി പിരിച്ചുവിട്ടതിനെതിരെ ഞാൻ സൗദിയിലെ മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷന് പരാതി കൊടുക്കുകയും മിനിസ്റ്റർ ഓഫ് എഡ്യൂക്കേഷന്റെ പരാതി പുറത്ത് അന്നത്തെ പ്രിൻസിപ്പാളിനെ പിരിച്ചുവിടുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഉണ്ടായ ഒരു മാനേജിംഗ് കമ്മിറ്റി ഒരു വർഷം കഴിഞ്ഞപ്പോൾ embassy യുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടായിരിക്കും അവരെ ഒരു വർഷം കഴിയുമ്പോഴേ പിരിച്ചുവിട്ടു. അപ്പൊ അതിനെതിരെ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സ്കൂളുകളെ സംബന്ധിച്ച് ഒരു വിവരവും ഇന്ത്യൻ embassy, അതായത് ഇന്ത്യൻ embassy ആണ് മുഴുവൻ ഭരണം അവിടെ നടത്തുന്നത്. സ്കൂൾ മാനേജിംഗ് കമ്മിറ്റികളെ വെറും നോക്കുകുത്തികളായി ഇരുത്തിക്കൊണ്ടുള്ള ഭരണമാണ് embassy യുടെ ഒബ്സർവർ. കാരണം embassy യുടെ ഒബ്സർവർക്ക് ഏത് നിമിഷവും മിനിസ്ട്രിയിലോട്ട് ലെറ്റർ എഴുതിയാൽ കമ്മിറ്റിയെ പിരിച്ചുവിടാൻ പറ്റും. അതിനുശേഷം അവർക്ക് നോമിനേറ്റ് ചെയ്ത കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്ത് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ വന്നപ്പോൾ embassy നടത്തുന്ന ഈ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളുടെ രേഖകൾ ആവശ്യപ്പെട്ട് ഞാൻ വിവരാവകാശ അപേക്ഷകൾ കൊടുത്തു. ആ സമയത്ത് embassy അതിനെല്ലാം നിഷേധിച്ചുകൊണ്ട് പറയുന്നത് embassy ക്ക് സ്കൂളിൽ യാതൊരു റോളും ഇല്ല, ഞങ്ങൾക്ക് വെറും സെറമോണിയൽ റോൾ മാത്രമേ ഉള്ളൂ എന്ന തെറ്റായ ഒരു വിവരം പറഞ്ഞ് എല്ലാ വിവരാവകാശ അപേക്ഷകളും നിഷേധിക്കുക.
അപ്പോൾ ഞാൻ ഡൽഹി ഹൈക്കോടതിയിൽ ഇതിൻ്റെ സെക്കൻഡ് അപ്പീലും കഴിഞ്ഞ് അതിനുള്ള അപ്പീൽ ഡൽഹി ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ അന്നത്തെ വിഭു ബക്രു എന്ന ജഡ്ജി വളരെ പ്രധാനപ്പെട്ട ഒരു വിധി പ്രഖ്യാപിച്ചു. അതായത് ഇന്ത്യൻ എംബസിയിൽ ഉള്ള ഡോക്യുമെന്റ്സ് വിവരാവകാശ പ്രകാരം നൽകിയേ പറ്റുള്ളൂ. അത് ഇന്ത്യൻ സ്കൂളിനെ സംബന്ധിച്ചുള്ളതാണെങ്കിൽ അത് ഒരിക്കലും അത് രാജ്യസുരക്ഷയെ മറ്റു യാതൊരു താല്പര്യത്തെ ബാധിക്കുന്നതല്ല, എംബസിയിലുള്ള ഡോക്യുമെന്റ്സ് കൊടുക്കണം എന്ന് പറഞ്ഞൊരു വിധി വന്നു. അതിനുശേഷം ഈ community welfare fund, Indian community welfare fund, അതായത് നമ്മൾ riyadh ഇൽ എംബസിയിൽ നിന്ന് അല്ലെങ്കിൽ വി എഫ് എസിലോട്ട് ഔട്ട്സോഴ്സ് ചെയ്തിരിക്കുകയാണ് ഇപ്പോഴും. അവിടെ എന്തെങ്കിലും ഒരു സേവനത്തിന് നമ്മൾ പോയിട്ടുണ്ട്, ഒരു പാസ്പോർട്ട് പുതുക്കാനോ ഒരു അറ്റസ്റ്റേഷന് പോയാൽ പതിമൂന്ന് രൂപ റിയാലോളം ഈ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടിലേക്ക് ശേഖരിക്കുന്നുണ്ട്, നിർബന്ധമായിട്ട് അത് ശേഖരിക്കുന്നുണ്ട്. പക്ഷേ ഈ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടിന്റെ ഒരു കണക്കും ഇന്നേ വരെ പുറത്തുവിട്ടിട്ടില്ല. ഞാൻ പല വിവരാവകാശ അപേക്ഷകൾ കൊടുക്കുമ്പോൾ അതിൻ്റെ ടോട്ടൽ ഒക്കെ തരും, പക്ഷേ ഇതെങ്ങനെയാണ് ഇത് ചെലവഴിച്ചിരിക്കുന്നത് എന്നെ സംബന്ധിച്ച ഡീറ്റെയിൽസ് ഒരിക്കലും പുറത്തു കൊടുത്തില്ല. അങ്ങനെ ഡീറ്റെയിൽസ് പുറത്ത് വിടാത്തതിനെതിരെ എതിരെ പ്രതിഷേധിച്ച ഒരു അഡ്വക്കേറ്റ് മുരളീധരൻ തിരുവനന്തപുരത്ത് ഉള്ളതാണ്. അയാളെ ഇതുപോലെ എന്നെ പോലെ തന്നെ കേസ് കൊടുത്ത് പോലീസിനെ കൊണ്ട് വിളിപ്പിച്ച് പുള്ളി വളരെയേറെ പീഡനങ്ങളേറ്റ ഒരാളാണ്. ഇപ്പം തിരുവനന്തപുരത്തുണ്ട് റിട്ടയറായിട്ടിരിക്കുന്നു. ഇതുപോലെ പലരെയും ഇപ്പൊ എംബസിയിലെ കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നവർക്കെതിരെ നിയമവിരുദ്ധമായിട്ട് ഇടപെടുക. അതായത് ഒരു ജദ്ദ സ്കൂളിന്റെ ഒരു ചെയർമാൻ എനിക്കറിയാം, അദ്ദേഹം ചോദിച്ചതിനെതിരെ അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്തേക്ക് ലെറ്റർ അയക്കണം embassy. ഇദ്ദേഹം എംബസിയുടെ പ്രവർത്തനങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടുന്നു, ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് പിരിച്ചുവിടണം, നാട്ടിലോട്ട് അയക്കണം എന്ന രീതി. അപ്പോഴാണ് ഇങ്ങനെ പല കേസുകളിലും ചോദ്യങ്ങൾ ചോദിച്ചു. അതിനുശേഷം വേറെ ഒരു വിധി വന്നു. embassy വിവരാവകാശത്തിന് മറുപടിക്ക് നമ്മൾ ഒരു പേജിന് രണ്ട് റിയാലാണ് ഈടാക്കിക്കൊണ്ടിരുന്നത്. അത് എൻ്റെ അപ്പീലില് വിവരാവകാശ കമ്മീഷൻ ആ രണ്ട് റിയാൽ എന്നുള്ളത് രണ്ട് രൂപയാക്കി കുറയ്ക്കുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി പത്തൊമ്പതില് കോവിഡ് നയൻറ്റീൻ വരുന്നത്. അപ്പോൾ ഈ കോവിഡ് നയൻറ്റീൻ വന്നപ്പോൾ മുപ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപതില് ഡബ്ല്യു എച്ച് ഒ ഈ കോവിഡ് നയൻറ്റീനെ ഒരു എമർജൻസി ഓഫ് ഇന്റർനാഷണൽ കൺസേൺ ആയിട്ട് പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം ഇരുപത്തിയൊന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപതില് Saudi Arabia domestic and international travel suspend ചെയ്തു. ഏപ്രിൽ ആറിന് ഈ twenty four hour curfew start ചെയ്തു. അപ്പോൾ ആൾക്കാർ കുടുങ്ങി കിടക്കണം. കുടുങ്ങി കിടക്കുന്ന പറഞ്ഞാൽ ഈ ജോലി പോയ ഒത്തിരി പാവപ്പെട്ട തൊഴിലാളികളുണ്ട്. അവർക്ക് കമ്പനി കാരണം ലോക്ക്ഡൗൺ ആയതോടെ അവരുടെ കമ്പനി എല്ലാം പൂട്ടി നഷ്ടത്തിലായി. അവർക്ക് ജോലിയില്ല, ശമ്പളമില്ല, അവർക്ക് ജീവിക്കാൻ ഒരു വഴിയില്ല. അവരെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടിൽ നിന്നും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ബാധ്യത എംബസിക്കുണ്ട്. പക്ഷെ embassy അത് ചെയ്യുന്നതായിട്ട് കണ്ടില്ല. അതുപോലെ തന്നെ ഗർഭിണികളായ നേഴ്സുമാർ, നമുക്കറിയാം കൂടുതലായിട്ടുള്ള നേഴ്സുമാർ നമ്മുടെ ഇവിടെ നിന്ന് സൗദിയിലേക്ക് പോകുന്നത് ബാച്ചിലേഴ്സായിട്ടാണ്. അവർ ഫാമിലി ഇവിടെയായിരിക്കും, ഹസ്ബൻഡ് ഒക്കെ ഇവിടെയായിരിക്കും. പക്ഷെ അവര് പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് സൗദി അറേബ്യയിൽ പ്രസവിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടാണ്, നിയമപരമായും അല്ലാതെയും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവർക്ക് നാട്ടിൽ വന്ന് വേണം ഡെലിവറി നടത്താനായിട്ട്. ഈ ലോക്ക്ഡൗൺ വന്നതോടെ അവർ ആകെ കഷ്ടത്തിലായി, അവർക്ക് വരാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ അസുഖങ്ങളുള്ളവർ, ഇന്ത്യയിൽ ട്രീറ്റ്മെന്റ് എടുത്ത് കൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവർക്ക് അടുത്ത ഫോളോ അപ്പും മറ്റു കാര്യങ്ങൾക്കും ഇന്ത്യയിലെത്തണം. അപ്പൊ ഇതും സാധിക്കുന്നില്ല. അങ്ങനെ ആകെ ബുദ്ധിമുട്ടായി കഴിഞ്ഞപ്പോൾ എല്ലാവരെയും സമാധാനിപ്പിക്കാനായിട്ട് embassy ഓഫ് ഇന്ത്യ ഒരു രജിസ്ട്രേഷൻ തുടങ്ങി. അത് ഗൂഗിൾ ഫോമായിരുന്നു. ആ ഗൂഗിൾ ഫോമിൽ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർക്കൊരു priority പ്രോമിസ് ചെയ്തിരുന്നു. അതായത് ബുദ്ധിമുട്ടിലായിട്ടുള്ള വർക്കർമാർ, urgent medical case, pregnant women, പിന്നെ സൗദി അറേബ്യയിൽ തീർത്ഥാടനത്തിനായിട്ട് വന്ന് കുടുങ്ങിപ്പോയ ആൾക്കാർ, അങ്ങനെയുള്ളവർക്കൊരു priority കൊടുക്കും എന്നൊരു വാഗ്ദാനത്തോടെയാണ് ഈ രജിസ്ട്രേഷൻ തുടങ്ങിയത്. ഏകദേശം അറുപതിനായിരത്തോളം രജിസ്ട്രേഷൻ കിട്ടി ആറ് മെയ് തൊട്ട്. അതായത് ഇരുപത്തൊമ്പത് ഏപ്രിലിൽ തുടങ്ങി ആറ് മെയ്, വെറും ഏഴ് ദിവസം കൊണ്ട് അറുപതിനായിരം രജിസ്ട്രേഷനാണ് ഡിപ്പോർട്ട് നാട്ടിലോട്ട് വരാൻ വേണ്ടി കിട്ടിയത്. അഞ്ച് മെയ്യില് Ministry of Home Affairs, Government of India ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ റിലീസ് ചെയ്തു. ഇത് നാട്ടിൽ ഇന്ത്യക്ക് വെളിയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറാണ്. ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിലും ഈ priority മാൻഡേറ്ററി, അതായത് അസുഖമുള്ളവർ, പ്രഗ്നന്റ് അങ്ങനെയുള്ളവരെ priority കൊടുക്കണം എന്ന് ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറുണ്ട്. ഈ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരമാണ് VandeBharat mission ഫ്ലൈറ്റുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ എസ് ഒ പി പ്രകാരം embassy ഈ രജിസ്ട്രേഷൻ സ്വീകരിച്ച് priority ഉള്ളവരുടെ ലിസ്റ്റ് തയ്യാറാക്കി അത് വിമാന കമ്പനികൾക്ക് കൊടുക്കണം. വിമാന കമ്പനികൾ ഈ ലിസ്റ്റ് നിർബന്ധമായിട്ടും പാലിച്ച് ആൾക്കാരെ നാട്ടിലോട്ട് കൊണ്ടുവരണം. അതാണ് എസ് ഒ പിയിലുണ്ടായിരുന്നത്. പക്ഷേ ഇതൊന്നും നടക്കുന്നതായിട്ട് കണ്ടില്ല. ആൾക്കാരെ, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുള്ളവര് അന്ന് ഭയങ്കരമായ സങ്കടത്തിലായിരുന്നു. എല്ലാവരും പല വിധത്തിൽ കരഞ്ഞ് നിലവിളിച്ച് ട്വിറ്ററിലും വാട്സാപ്പിലും ഫേസ്ബുക്കിലും എല്ലാം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പൊ ഇത് കണ്ടപ്പോൾ ഞാൻ ഏഴ് മെയ്യില് ഒരു വിവരാവകാശ അപേക്ഷ കൊടുത്തു. ഈ എസ് ഒ പി പാലിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഈ വിവരാവകാശ അപേക്ഷ കൊടുത്തത്. എട്ട് മെയ്യില് ആദ്യത്തെ ഫ്ലൈറ്റ് VandeBharat mission ഇന്ത്യയിലേക്ക് ഉള്ള സ്റ്റാർട്ട് ചെയ്തു. ഈ എസ് ഒ പി പാലിക്കുന്നില്ല എന്ന് മനസ്സിലായി ഗർഭിണികളായ നേഴ്സുമാർ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു പരാതി കൊടുത്തു. ആ പരാതി പ്രകാരം പതിനെട്ട് മെയ്യിൽ ഡൽഹി ഹൈക്കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. അതായത്, to ensure that within the category of persons who are accorded priority, a higher priority be accorded to persons who are in medical distress vis-a-vis persons who are otherwise hale and hearty but are stranded due to the expiry of their visa or other reason. അതായത് ഈ ഗർഭിണികളെയും എമർജൻസി മെഡിക്കൽ പ്രശ്നങ്ങളുള്ളവരെയും നാട്ടിലെത്തിക്കണം, അതിനായിരിക്കണം ഏറ്റവും ടോപ്പ് priority എന്ന ഡൽഹി ഹൈക്കോടതിയുടെ ഒരു ഓർഡർ വന്നു. ആ ഓർഡർ അങ്ങനെ വരാൻ കാരണം അന്ന് സോളിസിറ്റർ ജനറൽ ഡൽഹി ഹൈക്കോടതിക്ക് ഉറപ്പ് നൽകി, ഞങ്ങൾ ഈ എസ് ഒ പി പാലിക്കും, സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കും എന്ന ഉറപ്പിന്റെ പുറത്താണ് ഇങ്ങനെ ഒരു വിധി വന്നത്.
ഇങ്ങനെ ആൾക്കാർ വളരെ ബുദ്ധിമുട്ടിലായ ഇവർക്ക് രജിസ്റ്റർ ചെയ്തവർക്ക് ഈ അറുപതിനായിരത്തോളം പേര് രജിസ്റ്റർ ചെയ്തെങ്കിലും ഈ രജിസ്റ്റർ ചെയ്ത ആർക്കും ഒരു അക്നോളജ്മെന്റ് കിട്ടിയില്ല. അപ്പൊ അവർക്ക് അവ- അവരുടെ രജിസ്ട്രേഷൻ അവിടെ കിട്ടിയോ, അവരുടെ സീരിയൽ നമ്പർ എത്രയാണ്, അവരുടെ priority എത്രയാണ്, ഇതൊന്നും അറിയാനുള്ള യാതൊരു വകുപ്പില്ല. അങ്ങനെ എല്ലാവരുടെയും റിക്വസ്റ്റ് ഞാൻ ഗ്രൂപ്പുകളിൽ കണ്ടപ്പോൾ ഞാൻ അവർക്കൊരു സാമ്പിൾ ആർ ടി വിവരാവകാശ അപേക്ഷ ഫോർമാറ്റ് ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പ്രകാരം ഒരു പത്ത് രൂപ മുടക്കി വിവരാവകാശ അപേക്ഷ കൊടുക്കുക എന്ന് ചോദിക്കുക, ഞങ്ങളുടെ രജിസ്ട്രേഷൻ നിങ്ങളുടെ embassy കിട്ടിയോ, കിട്ടിയെങ്കിൽ അതിന്റെ സീരിയൽ നമ്പർ എത്രയാണ്, എനിക്ക് കിട്ടിയ ഉള്ള priority എന്നാ എന്നാണ് എനിക്ക് നാട്ടിൽ പോകാൻ സാധിക്കുക, ഏകദേശം ഒരു ഡേറ്റ് തരിക. ഇങ്ങനെ ഒരു വിവരാവകാശ അപേക്ഷ ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയും അത് ഏകദേശം ഒരു ആയിരത്തോളം പേര് അത് ഫയൽ ചെയ്യുകയും ചെയ്തു. ഇരുപത്തിരണ്ട് മെയ്യിൽ എനിക്ക് embassy യിലെ ഒരു ഉദ്യോഗസ്ഥ, അത് രാത്രി പന്ത്രണ്ട് മണിക്ക് embassy യിലെ ഒരു ഉദ്യോഗസ്ഥൻ എൻ്റെ ഭാര്യയുടെ ഫോണിൽ വിളിച്ചിട്ട് ഭീഷണി മുഴക്കുകയാണ്. അതായത് ഞാൻ ഈ എസ് ഒ പിയുടെ ഡീറ്റെയിൽ ചോദിച്ച് കൊടുത്തിരിക്കുന്ന വിവരാവകാശ അപേക്ഷ പിൻവലിക്കണം, അതോടെ തന്നെ ഞാൻ ഈ സാമ്പിൾ ആർ ടി എ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് നിർത്തണം, അല്ലെങ്കിൽ എന്നെ ഇല്ലാതാക്കി കളയും, ജയിലിലിടും, മേക്ക് മീ ഡിസപ്പിയർ, അതായത് എന്നെ അപ്രത്യക്ഷമാക്കി കളയും എന്നുള്ള രീതിയിലൊരു ഭീഷണിയാണ് ഈ ഉദ്യോഗസ്ഥൻ മുഴക്കിയത്. ഇത് ഇരുപത്തിരണ്ടിനാണ്. ഇരുപത്തി അഞ്ചിന് ഏകദേശം എനിക്കൊരു ധൈര്യം വന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വിവരാവകാശ അപേക്ഷ കൊടുത്തു. ഞാൻ ചോദിച്ചു, ഈ ഭീഷണി കോള് വന്നിരിക്കുന്നത് അംബാസഡറിന്റെ അപ്രൂവലോടെയാണോ, ഈ ഉദ്യോഗസ്ഥന്റെ ഡീറ്റെയിൽ എന്ന് ചോദിച്ച് ഞാനൊരു വിവരാവകാശ അപേക്ഷ കൊടുത്തു. അതിനുശേഷം വേറൊരു ഡെവലപ്മെന്റ് ഉണ്ടായി. ഇരുപത്തിയേഴ് മെയ്യിൽ kerala high court ഇൽ ഒരു വിധി വന്നു. അതായത് അവിടെ കുടുങ്ങിപ്പോയ പാവപ്പെട്ട തൊഴിലാളികൾ, അവർക്ക് വേണ്ടിയാണ് ഈ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ട് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അതിനകത്ത് ഇരുപത് കോടിയോളം രൂപ അവിടെ കിടപ്പുണ്ട്. അപ്പോഴാണ് ഇവര് ഫുഡ് കിട്ടുന്നില്ല, അവർക്ക് മെഡിക്കൽ കിട്ടുന്നില്ല, അവർക്ക് നാട്ടിൽ വരാനായിട്ട് യാതൊരു സഹായവും ഇന്ത്യൻ embassy കൊടുക്കുന്നില്ല. അവര് kerala ഹൈക്കോടതിയെ സമീപിച്ചു. അതിനകത്ത് kerala ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നു. അത് Nisha versus Union of India എന്ന് പറഞ്ഞ കേസ്. ഈ കുടുങ്ങിക്കിടക്കുന്ന ലേബേഴ്സിന് അവരുടെ വിമാന ടിക്കറ്റും അവരുടെ ചെലവുകളും ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ടിൽ നിന്ന് അവരുടെ അർഹത പ്രകാരം കൊടുക്കണം എന്നൊരു വിധി വന്നു.
പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിധിയും ഇന്ത്യൻ embassy കണ്ട ഭാവം നടിച്ചിട്ടില്ല. അതായത് ഹോം ministry ഇറക്കിയ എസ് ഒ പി അവർക്കൊരു വിഷയമല്ല, സോളിസിറ്റർ ജനറൽ ഹൈക്കോടതിയിൽ കൊടുത്ത ഉറപ്പ് embassy ക്ക് ഒരു വിഷയമല്ല, ഓണറബിൾ kerala high court ഇന്റെ വിധി embassy ക്ക് യാതൊരു താല്പര്യമില്ല. ഇതൊന്നും പാലിക്കാതെ അവര് മുന്നോട്ട് പോയപ്പോൾ ഈ വിവരാവകാശത്തിനുള്ള മറുപടി അവര് തരുന്നില്ല. അപ്പം മൂന്ന് ജൂണിൽ എനിക്ക് അവിടെ നിന്നൊരു ഇമെയിൽ, embassy യിൽ നിന്ന് എനിക്കൊരു ഇമെയിൽ വരുകയാണ്, പറയാണ് നിങ്ങളുടെ your recent post on social media embassy ക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് embassy വന്ന് നേരിട്ട് ഹാജരാക്കും. ഞാൻ പോയില്ല. പോകാത്തതിൻ്റെ കാരണം അന്നത്തെ അവിടുത്തെ കോവിഡ് പ്രോട്ടോക്കോൾ ഉണ്ട്. നിങ്ങളൊരു കോവിഡ് ആയിട്ടുള്ള ആളുമായിട്ട് സമ്പർക്കത്തിൽ വന്നാൽ പിന്നെ പതിനഞ്ച് ദിവസത്തേക്ക് നിങ്ങൾ വേറെ എങ്ങും പോകരുത്, ക്വാറന്റൈനിൽ ഇരിക്കണം എന്ന് സൗദിയിലെ റൂളുണ്ട്. അത് പകരം ഞാൻ പോയില്ല. പകരം ഞാനൊരു മറുപടി അയച്ചു. ഏത് പോസ്റ്റാണ് embassy ക്ക് അടിസ്ഥാനരഹിതമായിട്ട് തോന്നിയത് ആ പോസ്റ്റുകളുടെ ഒന്ന് തരണം. കാരണം ഒരു ഡീറ്റെയിലും പറയാതെയാണ് എന്നോട് അവിടെ തെളിവുമായിട്ട് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാല് ജൂണിന് വീണ്ടും embassy എന്നൊരു മറുപടി തരാണ്. അവർ പറയാണ് എന്ത് പോസ്റ്റോ എന്ത് കാര്യമോ ആയിക്കോട്ടെ വന്നോളാം. ഇപ്പൊ ഈ നേഴ്സുമാർക്ക് വീണ്ടും ഇങ്ങനെ നാട്ടിൽ വരാൻ സാധിക്കാതെ അവർ വളരെ ബുദ്ധിമുട്ടിലായപ്പോൾ അവരുടെ യുണൈറ്റഡ് നേഴ്സസ് അസോസിയേഷൻ embassy യുമായിട്ടൊരു അഗ്രിമെന്റ് ഉണ്ടാക്കി അവർ ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ തുടങ്ങി. അപ്പൊ ഈ ചാർട്ടേഡ് ഫ്ലൈറ്റിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VandeBharat ഫ്ലൈറ്റിന് ആയിരത്തി ഇരുന്നൂറ് റിയാലാണെങ്കിൽ ചാർട്ടേഡ് ഫ്ലൈറ്റിന് ഇവർ ഈടാക്കുന്നത് രണ്ടായിരത്തി നാനൂറ് റിയാൽ. ലാസ്റ്റ് ഞാൻ ഈ നേഴ്സുമാർക്ക് ഇരട്ടി തുക കൊടുത്ത് നാട്ടിലോട്ട് വരേണ്ട ഗതികളുണ്ട്. പിന്നെ ഏഴ് ജൂണിൽ ഞാൻ embassy ക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു മറുപടി അയച്ചു. എന്നോടവിടെ ഹാജരാകാൻ പറഞ്ഞതിന് മറുപടിയായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു മറുപടി അയച്ചു. അതിനകത്ത് ഞാൻ ഉള്ള തെളിവുകളെല്ലാം വെച്ചു. അതുപോലെ തന്നെ ഡൽഹി ഹൈക്കോടതിയുടെയും kerala high court ഇയുടെയും വിധി പ്രത്യേകം മെൻഷൻ ചെയ്ത് ഇതാണ് കോടതിയുടെ വിധികൾ, ഇത് നിങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, ഇന്ന ഇന്ന ഡോക്യുമെന്റ്സ് പരിശോധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ആ ഈ അഴിമതികളെ കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ഞാൻ തിരിച്ച് മറുപടി അയച്ചു.
ഇരുപത്തിരണ്ട് ജൂണിൽ എനിക്ക് embassy ഓഫ് india കുവൈറ്റിൽ നിന്നൊരു മറുപടി വന്നു. അതായത് ഒമ്പത് ജൂൺ വരെ പതിനായിരം ഇന്ത്യക്കാരെ അവർ നാട്ടിലോട്ട് കൊണ്ടുവന്നു. പതിനായിരം പേരെ കൊണ്ടുവന്നതിൽ നാനൂറ്റി അറുപത് പേര് മാത്രമേ ഉള്ളൂ priority ലിസ്റ്റിൽ. ബാക്കി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് പേരും priority ഇല്ലാത്തവരും എങ്ങനെയോ ലിസ്റ്റിൽ തിരികെ കയറി വന്നവരാണ്. രണ്ടായിരത്തി നാനൂറ് പ്രഗ്നന്റ് എൽഡർലി ക്ലാസ്സിലുള്ളവർ രജിസ്റ്റർ ചെയ്ത് വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഈ പണി കാണിച്ചത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് പേര് വീണ്ടും ഇപ്പോഴും വെയിറ്റിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് embassy ഓഫ് india കുവൈറ്റ് മറുപടി തന്നു. riyadh embassy ക്ക് കൊടുത്ത മറുപടി ഇപ്പോഴും പെൻഡിങ് ആണ്. എട്ട് ജൂലൈയില് ഒരു പോലീസ് ഓഫീസർ എൻ്റെ വീടിന് വെളിയിൽ വന്നിട്ട് പ്ലെയിൻ ക്ലോത്തിലാണ് എന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്കൊരു കൊറിയർ ഉണ്ട്, വരണം, ഒന്ന് കളക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് എന്നെ വിളിച്ച് അയാളുടെ പ്രൈവറ്റ് വെഹിക്കിൾ, പോലീസിന്റെ വണ്ടിയല്ല, പോലീസിന്റെ ഡ്രസ്സില്ല, പ്രൈവറ്റ് വെഹിക്കിളിൽ എന്നെ തട്ടിക്കൊണ്ട് പോവുകയാണ്. അതിനുശേഷം എന്നെ തട്ടിക്കൊണ്ട് പോയി എന്നാണ് പരാതി എന്ന് പരാതി പോലീസ് കൺട്രോൾ റൂമിൽ ചെന്നപ്പോൾ എനിക്കെതിരെ യാതൊരു പരാതിയും രജിസ്റ്റർ ചെയ്തിട്ടില്ല, യാതൊരു കേസുമില്ല. ഇത് കൺട്രോൾ റൂമിൽ പരാതി കിട്ടി എന്നറിഞ്ഞ ശേഷമാണ് ഇവർ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഏകദേശം ആറ് മണിക്കൂറിന് ശേഷം അവർ കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ നമ്മുടെ embassy ക്ക് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ ലോക്കപ്പിൽ നിർത്തിയിരിക്കുകയാണ്. ഒമ്പത് ജൂലൈയിൽ തന്നെ എൻ്റെ വൈഫ് പലരും പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിക്കുമ്പോൾ അവർ പറയുന്നത്, ഇത് നിങ്ങളുടെ embassy തന്ന ഒരു പരാതിയാണ്, embassy യുടെ പരാതിയുടെ പുറത്താണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ embassy യിൽ പോയി മാപ്പ് പറയുക, embassy യിൽ പോയി മാപ്പ് പറഞ്ഞാൽ ആ കേസ് പിൻവലിക്കും, നിങ്ങളെ വിട്ടേ. അപ്പൊ ഇതിന്റെ പുറത്ത് എൻ്റെ വൈഫ് embassy യിലേക്ക് ഒരു ഇമെയിൽ അയച്ചു. embassy കൊടുത്തിരിക്കുന്ന പരാതിയാണെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ embassy അങ്ങനെ കേസ് കൊടുത്തത് ശരിയല്ല, അതിന് കറക്റ്റായിട്ടുള്ള പ്രൊസീജിയർ ഉണ്ട് embassy ക്ക് കേസ് കൊടുക്കണം. അതിന് embassy യാതൊരു എൻക്വയറി നടത്തിയിട്ടില്ല, യാതൊരു റിപ്പോർട്ടും ഇല്ല, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അപ്രൂവൽ ഇല്ല. അപ്രൂവലോ ഉണ്ടെങ്കിൽ തന്നെയും ഒരു ഇന്ത്യൻ പൗരനെതിരെ പറ്റുന്നത്ര ഇന്ത്യയിൽ വേണം കേസ് കൊടുക്കാൻ, ഒരു വിദേശ രാജ്യത്ത് ക്രിമിനൽ കേസ് കൊടുക്കുക എന്നുള്ളത് അനുവദിച്ചിട്ടുള്ളത്. അതിന് യാതൊരു മറുപടിയും ലഭിച്ചില്ല. ലാസ്റ്റ് ഇരുപത് ജൂലൈ രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ അമ്മ kerala ഹൈക്കോടതിയെ സമീപിച്ചിട്ട് embassy യോട് ഈ കേസ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടു.
ആറ് ഓഗസ്റ്റിന് ഹൈക്കോടതിയിൽ യൂണിയൻ ഓഫ് ഇന്ത്യക്ക് വേണ്ടി, അതുപോലെ തന്നെ അംബാസഡർക്ക് വേണ്ടി അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ ഒരു അഫിഡവിറ്റ് സമർപ്പിച്ചു. അതിനകത്ത് പറയുന്നത് embassy ക്ക് ഈ കേസിൽ യാതൊരു റോളുമില്ല, embassy യാതൊരു പരാതിയും കൊടുത്തിട്ടില്ല, embassy ക്ക് ഒരു അറിവുമില്ല എന്ന രീതിയിലുള്ള കോടതിയെ പൂർണ്ണമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് kerala ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അപ്പോൾ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കിട്ടിയ ഈ ഓറലായിട്ടുള്ള കാര്യം മാത്രമേ നമുക്കറിയത്തുള്ളൂ. embassy യാണ് കേസ് കൊടുത്തത്, നമുക്ക് രേഖകളൊന്നുമില്ല. അങ്ങനെ നമ്മുടെ രേഖകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അംബാസഡർ ഞങ്ങളെ വിളിപ്പിച്ചു, വൈഫിനെ വിളിപ്പിച്ചു. വൈഫും മകനും ഒരു സുഹൃത്തും കൂടെ embassy യിൽ പോയി. അവിടെ വെച്ച് അംബാസഡർ ഒരു ഓഫർ കൊടുത്തു, നിങ്ങൾ kerala ഹൈക്കോടതിയിലെ കേസ് പിൻവലിക്കുകയാണെങ്കിൽ സൗദിയിൽ കൊടുത്ത കേസ് ഞങ്ങൾ പിൻവലിക്കാം, അതിനുള്ള നടപടികൾ ചെയ്യാം, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ പ്രശ്നം പരിഹരിക്കാം എന്നൊരു ഓഫർ തരികയാണ്. ആ ഓഫർ വൈഫ് അംഗീകരിച്ചു. അതിൻ്റെ പേരിൽ നമ്മൾ kerala ഹൈക്കോടതിയെ അറിയിച്ചു, ഇങ്ങനെ ഒരു കോംപ്രമൈസ് നടക്കുന്നുണ്ട്. അതിനുശേഷം മൂന്ന് സെപ്റ്റംബറിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വക്കീലിന്റെ കയ്യിൽ നിന്ന്, സൗദിയിലെ വക്കീലിന്റെ കയ്യിൽ നിന്നൊരു റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് വക്കീല് സൗദി പോലീസിലും പ്രോസിക്യൂഷനിലും ഒക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഈ കേസ് കോടതിയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ കോടതിയിൽ നിന്ന് അതിന്റെ റെക്കോർഡുകൾ, കോപ്പിയുടെ പരാതിയുടെ കോപ്പി ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ആകെ ആ കമ്പ്യൂട്ടറിൽ നോക്കി മനസ്സിലാക്കുക മാത്രമാണ് വക്കീലിനെ അനുവദിച്ചത്. അപ്പൊ വക്കീല് അത് നോക്കി മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, ഇത് ഇന്ത്യൻ embassy കൊടുത്തിരിക്കുന്ന പരാതിയാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ embassy ക്ക് റെപ്യൂട്ടേഷന് ഹാനി ഉണ്ടാകുന്ന രീതിയിൽ ഞാൻ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തു, അതുപോലെ തന്നെ embassy യുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നു. ഈ രണ്ട് ആരോപണമാണ് ഉന്നയിച്ചാണ് എനിക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് പരാതികളും സൗദിയിലെ നിയമപ്രകാരം വളരെ ഗൗരവമായ കുറ്റമാണ്. അഞ്ച് വർഷം തടവും ഒരു മില്യൺ റിയാൽ ഫൈനുമാണ് അതിന്റെ ശിക്ഷ. ഒമ്പത് സെപ്റ്റംബറിൽ വീണ്ടും നമുക്ക് നമ്മുടെ വക്കീല് പ്രോസിക്യൂഷനിൽ പോയിട്ട് പ്രോസിക്യൂഷന്റെ റിപ്പോർട്ടിന്റെ ഒരു കോപ്പി നമുക്ക് സംഘടിപ്പിച്ചു. ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇത് embassy ഓഫ് india Riyadh കൊടുത്തതാണ്. അതിന്റെ സബ്ജക്ട് മാറ്റം tweets regarding various corruption in embassy. embassy യിലെ വിവിധ അഴിമതികളെ സംബന്ധിച്ച് ഞാൻ വിവരാവകാശ അപേക്ഷ കൊടുത്തതിന്റെ മറുപടികൾ ഞാൻ പോസ്റ്റ് ചെയ്തതാണ് ഇതിനകത്തെ പ്രശ്നം.